കരുവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
മൊബൈൽ ഫോണിലും റീൽസിലും ബാല്യസമയം കളയുന്ന ബാല്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാവുകയാണ് കരുവാരക്കുണ്ട് പുന്നക്കാട് GLP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അൽഷ ഫാത്തിമ. വീണ്ടും ഒരു വായനാ ദിനം കൂടി വന്നെത്തുമ്പോൾ അൽഷ ഫാത്തിമയെ പോലുള്ളവർ പുതുബാല്യങ്ങൾക്ക് തന്നെ മാതൃകയാവുകയാണ്. 200-ലേറെ കൃതികളാണ് ഈ 8 വയസ്സുകാരി വായിച്ചു തീർത്തത്.
മാമ്പുഴ പൊടുവണ്ണിയിലെ തൊണ്ടിയിൽ അബൂബക്കർ റുബീന ദമ്പതികളുടെ മകളാണ് അൽഷ ഫാത്തിമ. പുന്നക്കാട് GLP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കളിപ്പാട്ടങ്ങൾക്ക് പകരം പുസ്തകങ്ങളാണ് ഉമ്മ റുബീന മകൾക്കായി വാങ്ങിക്കൊടുത്തത്. രണ്ടാം ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും അൽഷയ്ക്ക് പുസ്തകങ്ങളോട് പ്രണയം മൂത്തു. ചെറുകഥകൾ, നോവലുകൾ, കവിതകൾ എന്നിവയെല്ലാം അവൾ ആർത്തിയോടെ വായിച്ചു. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ മകളുടെ ഇഷ്ടം ഉമ്മ റുബീന തിരിച്ചറിഞ്ഞു. ബഷീറിന്റെ ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, വിശ്വവിഖ്യാതമായ മൂക്ക്, എംടിയുടെ ബാലസാഹിത്യങ്ങളായ മാണിക്കക്കല്ല്, തന്ത്രകാരി കമല സുരയ്യയുടെ അമ്മയും മകനും, സച്ചിദാനന്ദന്റെ നേർവഴികൾ, ബെന്യാമിന്റെ ആടുജീവിതം തുടങ്ങിയവയെല്ലാം അവൾ വായിച്ചു തീർത്തു. രണ്ടിൽ പഠിക്കുമ്പോൾ തന്നെ സ്കൂളിനടുത്തുള്ള പ്രതിഭാ ഗ്രന്ഥശാലയിൽ അംഗത്വമെടുത്ത അൽഷ ഫാത്തിമ ഒഴിവ് ദിവസങ്ങളിൽ ലൈബ്രറിയിലെത്തി വായനയിൽ അലിഞ്ഞു. കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചതിന് പുസ്തകങ്ങൾ തന്നെ അൽഷയ്ക്ക് സമ്മാനമായും ലഭിച്ചു. വായനയെ പ്രണയിക്കുന്ന മകൾക്ക് ഉമ്മയും ഉപ്പയും നൽകിയിരുന്നതും പുസ്തകങ്ങൾ തന്നെ. സ്കൂൾ നടപ്പിലാക്കിയ വീട്ടിൽ ഒരു ലൈബ്രറി പദ്ധതിക്ക് അധ്യാപകർ തുടക്കം കുറിച്ചത് അൽഷയുടെ വീട്ടിൽ നിന്നാണ്. ഇതോടെ 100-ഓളം പുസ്തകങ്ങളുള്ള ഒരു ലൈബ്രറി തന്നെ അവൾക്ക് സ്വന്തമായി. വായിച്ച കൃതികളെക്കുറിച്ച് കുറിപ്പുകളും എഴുതാറുണ്ട് അൽഷ. ഇവ സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യും. പഠനത്തിന് പുറമെ പ്രസംഗം, കഥ പറയൽ പോലുള്ളവയിലും സ്കൂളിൽ തിളങ്ങാൻ അൽഷയ്ക്ക് കഴിയുന്നുണ്ട്.
മിക്ക പുസ്തകങ്ങളുടെയും വായനാക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ പി നരേന്ദ്രനാഥ് എഴുതിയ കുഞ്ഞിക്കൂനൻ, വികൃതിരാമൻ, മാത്യൂസ് ആർപ്പൂക്കര എഴുതിയ ബാലനായ ലിങ്കൺ തുടങ്ങിയവയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ. എന്റെ വായനയെക്കുറിച്ച് എന്റെ വിദ്യാലയം നൽകുന്ന പിന്തുണയ്ക്ക് ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കും. അതിന്റെ ഫലമായി എന്റെ വീട്ടിലൊരു കുഞ്ഞു ലൈബ്രറി ഒരുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറച്ച് പരമാവധി സമയം വായനക്കായി ചെലവഴിക്കാനാണ് എന്റെ തീരുമാനം. വായനയിലൂടെ കിട്ടുന്ന ആനന്ദവും സന്തോഷവും ഒന്ന് വേറെ തന്നെയാണ്. എന്റെ കൂട്ടുകാരായ നിങ്ങളേവരും വായനയിലേക്ക് കടന്നു വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിനാണ് ഈ വർഷം നമ്മുടെ വിദ്യാലയം 100 വീടുകളിൽ ലൈബ്രറി ഒരുക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്.
വായനാ ദിനത്തിൽ പുസ്തകങ്ങൾ സമ്മാനമായി നൽകിയാണ് സ്കൂൾ PTA കമ്മിറ്റിയും അധ്യാപകരും അൽഷയെ അനുമോദിച്ചത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.